Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് 11-ാം തീയതി ഏപ്രിൽ മാസം, കടുത്ത ചൂട്.
ഉം.
പക്ഷെ ഞങ്ങളുടെ ഒരു കസ്റ്റമറാണ് ഇവർ നിൽക്കുന്നത്.
കടുത്ത്. ആ ആ ആ രാജപ്പൻ.
പേരെന്നാ? ആ, പേര് ശ്രീരാജ്.
ശ്രീരാജ്.
ചേച്ചിയുടെ പേര്?
ഗീത.
ആ, ഇവരൊരു കുടുംബമാണ്. ഒരു പാലായ എവിടെയ സ്ഥലം?
പാല പട്ടങ്ങാനം ഏടമ്പാറ എന്ന് പറയും.
പനങ്ങാനത്തുനിന്ന് വന്നാണ്. ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ്, ഞങ്ങളുടെ യൂട്യൂബ് സ്ഥിരം കാണുന്നവരാണ്.
ആ
അപ്പോൾ ആപ്പിളിൽ ഇപ്പോൾ ഒരു ചെറിയ ആപ്പിൾ പഴുത്ത് കിടപ്പുണ്ട്. ഇവർ വന്നപ്പോൾ ഞങ്ങളെ ഒന്ന്
ആ ഞങ്ങൾ ഈ ചെടി കണ്ട് ആവേശഭരിതരായിട്ട് വന്നതാണ്.
അന്നേരം ഞങ്ങൾ ഏതായാലും ഒന്ന് പറിച്ചിട്ട് ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ദേ, ഉണ്ടല്ലോ, വലിപ്പത്തിൽ കുറവുണ്ടെങ്കിലും വലിപ്പത്തിൽ കൂടുതലുള്ളതൊന്ന് കാണിച്ചേടാ അവിടെ.
ആ ആ ആ അല്ല, വലിപ്പമുള്ള കാണിച്ചു.
ആ, കാണിച്ചു. കണ്ടോ കുറച്ച് കിടക്കുന്നത്. ആ വാ, ഇവിടെ വാ. നല്ല ഇത് കണ്ടോ, ഇത് തൂത്ത് കഴിയുമ്പോൾ നല്ല സൂപ്പർ സാധനമാണ്.
ആ ആ ഇതൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു വീഡിയോ അല്ലേ ഇതുപോലെ. അത് കണ്ടാ ഞങ്ങൾ ആവേശം മൂത്ത് വന്നത്.
അപ്പം ആദ്യം ചേച്ചിക്ക് കൊടുക്കാം. ചേച്ചി ഇത് കഴിച്ചിട്ട് വിവരം പറയണം കേട്ടോ.
ആ ആ, ആ
പിടിച്ചു. ആ, കഴിച്ചിട്ട് പറഞ്ഞേ.
നല്ല മധുരമുണ്ട്.
ആ, ഇഷ്ടപ്പെട്ടോ? നല്ല കറകറന്നല്ലേ ഇരിക്കുന്നത്.
ഉം, ഉം.
ആ, നല്ല രസമാണ്.
ആ പൊളിച്ചോടെ കൊടു.
ആ, അവൻ കൊതി വിടുമല്ലേ. നമ്മുടെ ബായിയാണ് ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നിങ്ങൾ DTDC courier വഴി ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ എത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മിറാക്കിൾ ഫാമിൻ്റെ തൈകൾ റൂട്ട് സ്റ്റോക്കിലാണ് ചെയ്യുന്നത്. സീഡ് ഇട്ട് കിളിപ്പിച്ച തൈയിലല്ല ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ തൈക്ക് വിലയുണ്ടെങ്കിലും നല്ലപോലെ കായ്ക്കും. ഇവിടെ ഒരു വർഷത്തിലൊക്കെ കൊല്ലത്തൊക്കെ കായ്ച്ചു, ഇപ്പം ഡൽഹിയിൽ ഒരു വർഷം കായ്ച്ചു, ബാംഗ്ലൂരിൽ കായ്ച്ചു, അങ്ങനെ എല്ലായിടത്തും കായ്ച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കസ്റ്റമർ റിവ്യൂകൾ ഇങ്ങനെ വരുന്നുണ്ട് മിറാക്കിൾ ഫാമിൽ. അപ്പോൾ ഇവരൊക്കെ ഞങ്ങളുടെ കസ്റ്റമേഴ്സാണ്. അപ്പോൾ ഇവരിവിടെ ഫാം കണ്ടു, തൈകൾ വാങ്ങാൻ വലിയ ചെടികൾ എടുക്കാൻ വന്നാണ്.
ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ യൂട്യൂബ് വരുമോ?
ആ, വരും, എല്ലാം വരും. അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ, സാധനം കൊള്ളത്തില്ലേ?
ആ,
ആ, അപ്പോൾ സന്തോഷമായി. പിന്നെ ഞങ്ങൾ ഞായർ അവധിയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ വരുന്നവർ രാവിലെ 9 തൊട്ട് 5 വരെ. പിന്നെ വാട്സപ്പിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. രാവിലെ 9 തൊട്ട് 5 വരെ വാട്സപ്പ് വഴി. അപ്പോൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടോ ചേച്ചി?
പിന്നെ ഇഷ്ടപ്പെട്ടു,
ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ അല്ലേ?
ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ.
ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ.